ഹായ്, എൻ്റെ പേര് ജീന. ഞാൻ ട്രിവാൻഡ്രത്താണ് ഉള്ളത്. ഞാൻ കുറച്ച് നാളായിട്ട് എൻ്റെ പോസ്റ്റ്മോർട്ടം വെയിറ്റ് ലോസിന് വേണ്ടി ട്രൈ ചെയ്യുമായിരുന്നു. ഞാൻ ആഫ്റ്റർ ഡെലിവറി ഒരു 12 kgs ഒക്കെ ഗെയിൻ ചെയ്തായിരുന്നു. അതിൽ 5 kg, first 5 kg മാത്രമേ എനിക്ക് കുറയ്ക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇൻസ്റ്റഗ്രാമിൽ ത്രൂ ആണ് ഞാൻ Doctor Diet-നെ കുറിച്ച് അറിഞ്ഞത്. അതിൽ ജോയിൻ ചെയ്യുകയും ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ എനിക്കൊരു ഡയറ്റീഷ്യനെ അവർ അസൈൻ ചെയ്ത് തരികയും ചെയ്തു. ഡിജി എന്നായിരുന്നു ആളുടെ പേര്. ഫസ്റ്റ് തന്നെ എനിക്ക് കുറേ ഇൻസ്ട്രക്ഷൻസ് തന്നു. നമുക്ക് വളരെ കൺവീനിയൻ്റ് ആയിട്ടും നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന രീതിയിലത്തെ ഒരു ഇൻസ്ട്രക്ഷൻസ് ആയിരുന്നു, ഗൈഡ് ലൈൻസ് ഉണ്ടായിരുന്നു. ആൻഡ് ഞാൻ വൺ മന്ത് മുന്നേ ഞാൻ Doctor Diet-ൽ ജോയിൻ ചെയ്തു. ഭയങ്കര സപ്പോർട്ടീവായിട്ടുള്ള മാം ആയിരുന്നു ഡിജി മാം. ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. നമുക്ക് നന്നായിട്ട് ഒരു മോട്ടിവേഷനാണ് നമുക്ക് ഡെയിലി തന്നുകൊണ്ടിരുന്നത്. നമ്മുടെ ഡെയിലി ഫുഡ് റുട്ടീനൊക്കെ നന്നായിട്ട് അവർ ഫോളോ അപ്പ് ചെയ്യുകയും നമ്മളെ വിളിച്ചന്വേഷിക്കുകയും എല്ലാം ചെയ്തിരുന്നു. അങ്ങനെ അറൗണ്ട് ഒരു 20 ഡേയ്സ് ആയപ്പോഴത്തേക്കും എനിക്ക് നല്ല ചേഞ്ച് വന്നു. എനിക്ക് അറൗണ്ട് ഒരു 5 kgs കുറയ്ക്കാൻ പറ്റി 20 ഡേയ്സിനുള്ളിൽ. Thanks to Doctor Diet and Diji ma'am.